ഹലോ ഗൈസ്, ഇന്നൊരു മോർണിംഗ് വൈബാട്ടാ, ഇന്നൊരു റെയിനി ഡേ ആണ് കേട്ടാ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് മങ്ങി നിൽക്കണ നമ്മുടെ ഡിസ്പ്ലേയിൽ. ഗൈസ്, ഇന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ പഠിച്ച എന്റെ സ്കൂളിലേക്ക് ഞാൻ യാത്ര പോകാൻ പോകട്ടാ. ഞാൻ 8ാം ക്ലാസ് തൊട്ട് +2 വരെ അവിടെ തന്നെ പഠിച്ചത്, National Higher Secondary School guys. അപ്പോൾ കാലങ്ങൾക്ക് ശേഷം സ്കൂളിലേക്ക് പോകുമ്പോണ്ടാവണ ആ ഒരു വൈബ്, ഒരു ഫീലിങ്സ്, എന്താ പറയുക, ഒരു മെമ്മറി ഞാൻ വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ബാക്കി അവിടെ പോയിട്ട് കാണാം.
ഓർമ്മകൾ കരൾ തലോടും പോലെ, മൂടും പോലെ, കാറ്റിലാടും നാണം പോലെ. നാം ഒന്നായി കാണും ലോകം,
പ്രാർത്ഥന സമയമാണ്, കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ വന്നിട്ടുള്ളത്.
सेवा तुम्हारे, तुम्ही हो साथी, तुम्ही सहारे, कोई ना अपना सेवा तुम्हारे, तुम्ही हो नैया, तुम्ही खिवैया, तुम्ही हो बंधु सखा तुम्ही हो।
അവരെടുത്തോ അവിടെ തന്നെ ഓടണം, ജസ്റ്റ് പതുക്കെ പോയാൽ മതി.
നാം ഒന്നായി കാണും ലോകം, നാം ഒന്നായി തീർക്കും കാലം, ഈ നോക്കിൽ വാക്കില്ലാളും.
ശ്രീകാന്ത്, നിനക്കെന്താ തോന്നുന്നു ഇവിടെ വന്നപ്പോ?
അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
കുറെ ഓർമ്മകളുണ്ടല്ലേ? ഇത് കാണുന്നവരൊക്കെ ഇപ്പൊ പറയും, നിന്റെ ഓർമ്മയൊക്കെ മനസ്സിലാവണ്ടാ.
Mallu Rapper ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ മരങ്ങളൊന്നും ഇല്ല കേട്ടാ, അല്ലേ ശ്രീകാന്ത്?
യെസ്,
ഈ മരങ്ങളൊക്കെ ഇപ്പൊ വെച്ച് സെറ്റായതാണ്. ഏകദേശം 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ 8ാം ക്ലാസ്സിൽ ആദ്യമായിട്ട് ഈ സ്കൂളിലേക്ക് വന്ന ക്ലാസ് റൂം കാണിച്ചിട്ടൊക്കെ വേണം.
ക്ലാസ്സൊക്കെ പോകുന്നുണ്ട്.
റാപ്പർ വിളിക്കണ്ട. ഗൈസ്, ഞാൻ ആദ്യമായിട്ട് പഠിച്ച ക്ലാസ് കാണാം. 8B എന്ന് കാണിച്ചു കൊടുത്തടാ. നമ്മുടെ ക്ലാസ്
ടീച്ചർ തന്നെയായിരുന്നു ക്ലാസ് ടീച്ചർ.
ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒരിക്കലും ഞാൻ ഈ ഒരു മെമ്മറി റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവുന്നില്ല. പക്ഷെ ഞാൻ അന്ന് വന്നിരുന്ന അതേ സീറ്റിൽ തന്നെ ഞാൻ ഇപ്പം ഇരിക്കുന്നത്. കുഞ്ഞു പിള്ളേർ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുക.
നാളെ തന്നെ
പക്ഷേ
എൻ്റെ ഇടയിൽ കോപ്പി അടിച്ചോട്ടാ.
ഒരുപാട് സന്തോഷം. പോകാം നമുക്ക്. ബിന്ദു ടീച്ചറോടുണ്ടാ നന്ദി പറയാനുള്ളത്. ഒരിക്കലും തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ
ഓക്കെ.
ഗൈസ്, അപ്പോൾ ഞാനിങ്ങനെ സ്കൂളിൻ്റെ ഭംഗികളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നടന്നപ്പോൾ ഇവിടുത്തെ ടീച്ചർ പറഞ്ഞേ SSLC എക്സാമിൽ അറബിയിൽ ഫസ്റ്റ് A+ കിട്ടിയ ഒരു കുട്ടി കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അവൻ എടുക്കണമെന്ന് കാണാല്ലേ. കാരണം വെച്ചാൽ അറബി ഒന്നും അങ്ങനെ ആരും എടുക്കാറില്ല. ഒന്നില്ലെങ്കിൽ മലയാളം അല്ലെങ്കിൽ സംസ്കൃതമൊക്കെ എടുക്കാറ് അല്ലേ. അറബി എല്ലാവർക്കും ഒരു ടഫാന്നുള്ളൊരു രീതിയാണ്. അപ്പോൾ അറബിയിൽ ഫസ്റ്റ് കിട്ടിയ ഒരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ടീച്ചർ എന്നാൽ അവനും കൂടി നമുക്ക് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു സ്കൂൾ വീഡിയോയിൽ അവരും കൂടി ഉൾപ്പെടുത്താം ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് അവരെ പരിചയപ്പെട്ടാലോ. കമാൺ. അപ്പോൾ നമുക്ക് നമ്മുടെ ടീച്ചറോട് ചോദിക്കാം. ടീച്ചറെ, നമ്മുടെ വിദ്യാർത്ഥിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ശ്രീദേവ് വളരെ പഠനത്തിലും അതുപോലെ തന്നെ മറ്റ് പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ വളരെ മിടുക്കനായൊരു വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എല്ലാവരോടും നല്ല സ്നേഹവും വിനയവും അധ്യാപകരോടും മറ്റൊക്കെ വളരെ ബഹുമാനമൊക്കെ ഉള്ളൊരു വിദ്യാർത്ഥിയാണ്. പിന്നെ അവൻ ഇപ്പോൾ SSLC പരീക്ഷ, ഈ കഴിഞ്ഞ SLC പരീക്ഷ എഴുതി എല്ലാ വിഷയങ്ങളിലും ഫുൾ A+ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുൾ A+ വാങ്ങിക്കുന്നത് മാത്രമല്ല അവൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനൊരു ഹിന്ദു കുട്ടിയാണ്. എന്നിട്ടും അറബിക്കാണ് അവൻ ഫസ്റ്റ് ലാംഗ്വേജായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അറബിക്ക് വിഷയത്തിലും A+ വാങ്ങിച്ചു എന്നതാണ് അവൻ്റെ വിജയത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ കുട്ടികൾ, ഹിന്ദു കുട്ടികൾ അങ്ങനെ അറബിക്ക് വിഷയം എടുക്കാറില്ല. എടുത്താൽ തന്നെ ഇത്രയ്ക്കും വലിയ ഒരു വിജയത്തിലെത്താറില്ല. അപ്പോൾ അറബിക്ക് വിഷയത്തിൽ A+ ലഭിച്ചു എന്നതാണ് ശ്രീദേവിൻ്റെ വിജയത്തിൻ്റെ വളരെ ഒരു തിളക്കം തോന്നുന്നത്. പിന്നെ അത് മാത്രമല്ല, സ്കൂളിലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇപ്പോൾ സ്കൂളിലെ ക്വിസ് കോമ്പറ്റീഷനുകളിലൊക്കെ എല്ലാ ആഴ്ചയും ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടാവാറുണ്ട് ഇവിടെ. അപ്പോൾ അതിൽ മിക്കവാറും ദിവസങ്ങളിൽ ഒന്നാം സ്ഥാനം ശ്രീദേവിനാണ് ലഭിക്കാറ്. പിന്നെ സ്കൂളിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥി എന്ന മികച്ച വിദ്യാർത്ഥിക്കുള്ള പുരസ്കാരം കഴിഞ്ഞ വർഷത്തെ ലഭിച്ചത് ശ്രീദേവിനാണ്. അതുപോലെ തന്നെ ഈ NMMS എട്ടാം ക്ലാസ്സിൽ എഴുതുന്ന national means cum merit scholarship അവന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ജില്ലാതലത്തിൽ ലിറ്റിൽ കൈറ്റ്സ്, YIP, അതുപോലെ തന്നെ ശാസ്ത്രരംഗം, ഇതിലെല്ലാം ജില്ലാതലത്തിലേക്ക് ശ്രീദേവിന് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ തലത്തിലും നോക്കുമ്പോഴും ശ്രീദേവി ഒരു മികച്ച വിദ്യാർത്ഥിയാണ്, നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമാണ്.
അപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോണത് ശ്രീദേവിൻ്റെ ക്ലാസ് ടീച്ചറാണ്. അപ്പോൾ ക്ലാസ് ടീച്ചറിൽ തന്നെ അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ ഇത് ബിന്ദു ടീച്ചർ, എൻ്റെയും ക്ലാസ് ടീച്ചറാണ് കേട്ടോ. ഞാൻ ഈ സ്കൂളിലേക്ക് വന്നപ്പോൾ ആദ്യമായിട്ട് എന്നെ പഠിപ്പിച്ച ടീച്ചർ കൂടിയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ടീച്ചർ, അതിന് ശ്രീദേവിനെ കുറിച്ച് ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
ശ്രീദേവ് എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും നല്ല കുട്ടിയായിരുന്നു. അപ്പോൾ ശ്രീദേവ് മാത്രമല്ല, എൻ്റെ എല്ലാ കുട്ടികളും എനിക്ക് വളരെ പ്രിയപ്പെട്ടവരായിരുന്നു. എൻ്റെ കഴിഞ്ഞ വർഷത്തെ ബാച്ചാണ്. വളരെ നല്ല കുട്ടിയാണ് ശ്രീദേവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലാസ്സിലിരിക്കണൊക്കെ കണ്ടാൽ നമ്മൾ വിചാരിക്കും അവൻ ശ്രദ്ധിക്കണില്ലേ, പക്ഷെ അത് അവൻ്റെ ഒരു നേച്ചറാണ്. അപ്പോൾ പക്ഷേ അവൻ എല്ലാ കാര്യങ്ങളും അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ടീച്ചേഴ്സ് എന്നിട്ട് എപ്പോഴും എൻ്റെ അടുത്ത് പറയണം, അവനൊന്നും ശ്രദ്ധിക്കണില്ലേ ടീച്ചറെ? അപ്പം ഞാൻ പറയും, ഇല്ല, അവനൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, അവൻ്റെ ഒരു നേച്ചറാണത്. അറബിക്കാണ് എടുത്തത്. എനിക്ക് ആദ്യം ഒരു അത്ഭുതമായിരുന്നു, ഇവനെന്താ അറബിക്ക് എടുത്ത സീനത്തേന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് അറബിക്കാണ് താല്പര്യം. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഒരു ടേമിലൊക്കെ എനിക്ക് ഒത്തിരി ഒരു എ ഗ്രേഡ് വന്നപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും സീനത്തിനോട് പറയും, സീനത്തെ അവന് എ ഗ്രേഡാണ് കേട്ടോ വന്നിട്ടുള്ളത്, കാരണം അവൻ ഫുൾ എ പ്ലസ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പം ഇനി അറബി എടുത്തു എന്ന് പറഞ്ഞിട്ട് അതിലൊന്നും പോകാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് പക്ഷേ സീനത്ത് എപ്പോഴും എൻ്റെ അടുത്ത് പറയും, ഒന്നും പേടിക്കണ്ട, അവൻ എ പ്ലസ് ആയിരിക്കും, അവൻ അത്രയും നല്ല മിടുക്കനാണ്. അപ്പോൾ അവന് എ പ്ലസ് വന്നു, വളരെ സന്തോഷം, ഫുൾ എ പ്ലസ് കിട്ടി. അതേപോലെ തന്നെ ഇനിയും അവൻ തുടർന്നും ഇനി അടുത്തത്
അതെ, ഞാൻ അടുത്തപ്പോൾ പ്ലസ് വണ്ണിൽ ചേർന്നിട്ടുണ്ട്.
പ്ലസ് വണ്ണിന് ചേർന്ന് വീണ്ടും നല്ല ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ ഭാവിയുള്ളൊരു കുട്ടിയാണ്, നമ്മുടെ സ്കൂളിനും നാടിനും ഒക്കെ മുതൽക്കൂട്ടായിട്ട് വരേണ്ട ഒരു കുട്ടിയാണ് അവൻ.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ശ്രീദേവിനെ പരിചയപ്പെടാം. നിങ്ങൾ ഇത്ര നേരം കാത്തിരിക്കില്ല ആരാ ശ്രീദേവ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കമോ. അതിന് മുന്നേ ഇതിനെല്ലാത്തിനും എന്താ പറയുക, ഈ എല്ലാ സന്തോഷത്തിനും കാരണക്കാരിയായിട്ടുള്ള ടീച്ചർ സീനത്ത് ടീച്ചറാണ്. സീനത്ത് ടീച്ചറാണ് ഇവനെ അറബി പഠിപ്പിച്ചത്. ആദ്യം ഗുരുനാഥനിൽ നിന്ന് തുടങ്ങാം അല്ലേ? കമോ. ഇതാണ് ശ്രീദേവ്, ഇതാണ് സീനത്ത് ടീച്ചർ. ടീച്ചറാണ് എന്നോട് പറഞ്ഞത്, ഞാൻ അവിടെ വന്നപ്പോൾ ഒരു മിടുക്കനായുള്ള വിദ്യാർത്ഥി ഉണ്ട്, അറബിയിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ എന്തായാലും ഒന്ന് പരിചയപ്പെടാന്ന് പറഞ്ഞു. ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത് ടീച്ചർ വിദ്യാർത്ഥിനെ കുറിച്ചിട്ട്?
ഇത് ശ്രീദേവ്.
ആ
ശ്രീദേവ് ആദ്യമായിട്ട് അറബിക്ക് വന്നപ്പോൾ ഞാൻ ആകെ പേര് എന്താന്ന് ചോദിച്ചു ഒന്നുകൂടി, കാരണം ശ്രീദേവ് എന്നാണല്ലോ പറഞ്ഞേ.
ആ ഓക്കെ
ഞാൻ 27 വർഷമായി ഈ സ്കൂളിൽ അറബി പഠിപ്പിക്കാൻ തുടങ്ങി.
ഓക്കെ
ഈ കാലഘട്ടത്തിൻ്റെ ഇടക്ക് ഇങ്ങനെ ശ്രീദേവിൻ്റെ പേരുള്ള ഒരു കുട്ടിയും അറബി പഠിച്ചിട്ടില്ല.
ഓക്കെ
അപ്പം ഞാൻ വിചാരിച്ചു ശ്രീദേവ് തന്നെയാണെന്ന് ഒന്നും കൂടെ ഉറപ്പിച്ചു. അപ്പം അവൻ പറഞ്ഞു നിനക്ക് അറബി അറിയുമോയെന്ന് ചോദിച്ചു ഞാൻ.
ആ
അപ്പോൾ അക്ഷരങ്ങൾ ചെറുതായിട്ടൊക്കെ അറിയാം, പിന്നെ അക്ഷരങ്ങളെല്ലാം അറിയാം, പിന്നെ വായിക്കാനും അറിയാം.
ഓക്കെ,
വായിക്കാൻ അങ്ങനെ അർത്ഥമൊന്നും അറിഞ്ഞിട്ടല്ല, അങ്ങനെയൊക്കെ വായിക്കാൻ അറിയായിരുന്നു.
ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു ഓൾറെഡി.
ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു അത് കണ്ടപ്പോൾ പഠിക്കാം എന്നുള്ള അതായപ്പോൾ ഞാൻ പഠിപ്പിക്കാനും റെഡിയായി.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്കൊരു വാശിയുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇങ്ങനത്തെ ഒരു കുട്ടി ആദ്യമായിട്ടല്ലേ വരുന്നത്. ഞാൻ അങ്ങനെ പറയാൻ കാരണം മുസ്ലിം കുട്ടികൾ ജനിച്ച് വീണ തന്നെ അറബിയിലേക്കാണ്.
അറബിക്ക് ശരിയാ.
അപ്പോൾ അവർക്ക് മദ്രസയിൽ നിന്ന് കിട്ടുന്ന അറബി മുഴുവൻ അറബിയിലാണല്ലോ അവർ പറയണത് മുഴുവൻ.
അതെ അതെ അതെ,
അപ്പം അങ്ങനെ പഠിച്ചുകൊണ്ട് അവർക്ക് ബേസ് നന്നായിട്ടുണ്ടാവും.
ബേസ് അറിയാം, ശരിയാ.
അപ്പം അതിൽ നിന്ന് ഡിഫറെൻ്റ് ആണല്ലോ എൻ്റെ ശ്രീദേവ്.
അതെ, ഞാൻ നോക്കുമ്പോഴായാലും ഇപ്പോൾ ഒന്നില്ലെങ്കിൽ മലയാളം അല്ലെങ്കിൽ സംസ്കൃതമായിരിക്കും എല്ലാവരും എടുക്കുക, ഹിന്ദുക്കൾ അങ്ങനെയാണല്ലോ.
ആ അതെ അതെ അതെ.
ഇതിപ്പോൾ അറബി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അറബിയോ ഒരു ഡിഫറെൻ്റ് അല്ലേ ടീച്ചർ പറയും.
ആ ആ അപ്പോൾ എട്ടാം ക്ലാസ്സിൽ വന്നപ്പോൾ ഇത്തിരി ആ തുടക്കത്തിലൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ സ്വന്തമായിട്ട് 7 വരെ എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ അതിൻ്റെ നമ്മൾ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ മലയാളത്തിൽ ഇത്തിരിയൊക്കെ അതിലുണ്ടാവും.
ആ ഓക്കെ
എട്ടിലെത്തി കഴിഞ്ഞാൽ അവർ തന്നെ വായിച്ച് എഴുതണം, അതിൻ്റെ ഓരോന്നും അവർ മീനിങ് മനസ്സിലാക്കി എഴുതണ്ട.
ഓക്കെ
അപ്പോഴാണ് എനിക്ക് ഇവനെ കിട്ടിയത്.
ഓക്കെ.
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ അവൻ മറ്റു വിഷയങ്ങളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിയ കുട്ടിയായതുകൊണ്ട് ബുദ്ധിയുണ്ടല്ലോ, അപ്പോൾ അവനെ ശരിയാക്കാം എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായി.
അതെ,
അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കാണ് അവൻ അതിൽ മികവ് വന്നു തുടങ്ങി. പിന്നെ എട്ടാം ക്ലാസ്സിൽ നിന്ന് അങ്ങനെ ആദ്യത്തിലൊക്കെ 25, 40-ൽ 25 ഇതൊക്കെയായിരുന്നു കിട്ടിയിരുന്നത്. പിന്നെ ഒമ്പതാം ക്ലാസ് മുതൽ അവൻ ഏറ്റവും A+ തന്നെ വന്നു തുടങ്ങി.
ഓക്കെ.
ആ പിന്നെ അവൻ്റെ ലിറ്റിൽ കൈറ്റ്സിൻ്റെ ടീച്ചറാണ് ഞാൻ.
അപ്പോൾ ആ
ഞാനും അഞ്ജലി ടീച്ചറുമാണ് ഇവിടെ ലിറ്റിൽ കൈറ്റ്സിൻ്റെ ചാർജ്.
ഓക്കെ.
ലിറ്റിൽ കൈറ്റ്സ് എന്ന് പറഞ്ഞാൽ IT-ക്ക് കുട്ടികളെ കൂടുതൽ പ്രഗത്ഭരാക്കാനുള്ള ഒരു ക്ലബ്ബാണ്. അപ്പോൾ അതിലും ഇവൻ വളരെ മിടുക്കനാണ്, എല്ലാ ക്വിസ് മത്സരത്തിലാണെങ്കിലും.
ആ എല്ലാ കാര്യങ്ങളിലും ആ
പിന്നെ റാസ്ബെറി പൈ എന്ന് പറഞ്ഞിട്ട് ടെക്നിക്കലി ഞങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന കുറേ സംവിധാനങ്ങളുണ്ട്.
ആ
ആ സംവിധാനത്തിലും ഇവൻ എല്ലാം റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കണ അതുപോലത്തെ പ്രവർത്തനങ്ങളൊക്കെ മിടുക്കനാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് അമ്മ അല്ലേ?
ഇതമ്മ.
അമ്മയ്ക്ക് ഓൾറെഡി അറിയാമായിരുന്നു അതിന് ഓൾറെഡി ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ളത്. എന്തെങ്കിലും ഡിഫറെൻറ്റ്?
ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ളത് അറിഞ്ഞിരുന്നു.
ആ
അപ്പോൾ അറബിക്കിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റിൽ തന്നെയാണ് ഞങ്ങൾ ടീച്ചറെ വന്ന് കണ്ടത്.
ഓക്കെ.
ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്കിലും ടീച്ചറെ കണ്ടതിന് ശേഷവും ടീച്ചർ സംസാരിച്ചതിന് ശേഷവും ഞങ്ങൾക്കത് എന്താ പറയുക, ടീച്ചർ പറഞ്ഞത് ഞാൻ ശരിയാക്കിക്കോളാം, ടെൻഷൻ വേണ്ട.
ആ
ടീച്ചർ അവനെ കൊണ്ട് വായിപ്പിച്ചൊക്കെ നോക്കിയിരുന്നു അഡ്മിഷന് വന്ന സമയത്ത്. അപ്പം അതിന് ശേഷം ടീച്ചർ പറഞ്ഞു ഞാൻ ശരിയായിക്കോളാം, നിങ്ങൾ ഒരു ടെൻഷനും വെക്കണ്ട, A+ അല്ലേ, അത് അവന് കിട്ടിയിരിക്കും എന്ന് പറഞ്ഞു, ഉറപ്പ് തന്നു.
കിട്ടിയിരിക്കുന്നല്ലേ, ഒരു ഉറപ്പൊന്നുമല്ലേ? ആ
ആ ഒരു ഉറപ്പുമ്മൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയതും അറബിക്ക് തന്നെ എടുത്ത് പഠിച്ചതും.
നമ്മൾ മുന്നോട്ട് പോയത്
കുട്ടിക്ക് എപ്പോൾ സംശയം ഉണ്ടെങ്കിലും ടീച്ചറെ വിളിച്ച് ചോദിക്കുക.
ടീച്ചർ. ആ
അതുപോലെ ടീച്ചർ ക്ലാസ്സിൽ തന്നെ ആയാലും എന്തെങ്കിലും എടുത്ത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് പ്രത്യേകം കെയർ തന്നെ ടീച്ചർ കൊടുത്തിരുന്നു.
കയറി
അപ്പം ഏറ്റവും വലിയ ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത് ടീച്ചറോട് തന്നെയാണ്.
ടീച്ചറാണല്ലേ
ടീച്ചറുടെ പരിശ്രമം തന്നെയാണ് അവന് A+ കിട്ടാനുണ്ടായ കാരണം.
എല്ലാത്തിനും കാരണം.
പിന്നെ ഇവൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ഇവരൊരു ട്യൂഷന് പോയിട്ടില്ല. കുട്ടികളൊക്കെ ട്യൂഷന് പോകുമല്ലോ 10ാം ക്ലാസ് 9ാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ. ഇവനൊരു ട്യൂഷനും ഉണ്ടായിട്ടില്ല. പിന്നെ ഗ്രേസ് മാർക്കും ഇവന് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല മാർക്ക് വാങ്ങാൻ വേണ്ടി. ക്ലബ്ബുകളുടെ മാർക്ക്, ലിറ്റിൽ കൈറ്റ്സിൻ്റെ മാർക്ക്, അങ്ങനത്തെ ഒരു ഗ്രേസ് മാർക്കും ഇല്ലാണ്ടാണ് ഇവന് A+ വാങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇവൻ്റെ ഒരു പ്രത്യേകത.
പ്രത്യേകത.
ഓക്കെ.
അപ്പോൾ അറബിയിൽ ഞാനൊരു കാഴ്ച കാച്ചാൻ പോവാം. മസ്മുഖ്.
ശ്രീദേവ്.
വാവ്. അപ്പോൾ ഫസ്റ്റ് ഘട്ടം തെളിയിച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് അറബി കേൾക്കണ്ടേ? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് പറയും.
ഉം.
എന്തായാലും നമ്മൾ പഠിച്ച സ്കൂളല്ലേ, അപ്പോൾ സ്കൂളിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പറഞ്ഞാൽ അറബിയിൽ എന്താ പറയുക?
ഉം. അതിൽ أتعلم في مدرسة National HSS Engandiyur. أحب مدرستي. في مدرستي مدرسات محبوبات وزملاء كثير. أحب طبيعة الخضر.
കഴിഞ്ഞ് നിങ്ങൾക്ക് വല്ല മനസ്സിലായി? എനിക്കൊന്നും മനസ്സിലായില്ലേ. ഇനി നമുക്കിത് എന്തിട്ടാണ് മലയാളത്തിലേക്ക് എന്നിട്ട് പറഞ്ഞു അതിനെക്കുറിച്ച്.
എന്താ, ഞാൻ നാഷണൽ HSS Engandiyur സ്കൂളിലാണ് പഠിക്കണേ.
ആ,
ഇവിടെ നല്ല സ്കൂളാണ്. ഇവിടെ നല്ല ഇഷ്ടപ്പെട്ട ടീച്ചർമാരുണ്ട്, കുറേ ഫ്രണ്ട്സുണ്ട്. പിന്നെ ആ ലാസ്റ്റത്തെ ഇത് നല്ല പച്ചപ്പും പ്രകൃതിയും.
നല്ല പ്രകൃതി ഉണ്ടെന്നുണ്ടല്ലേ? ആ, അതെനിക്ക് മനസ്സിലായി. അതിങ്ങനെ ഒരു ആക്ഷൻ കഴിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതൊക്കെയാണ് അറബി. അപ്പോൾ അറബിയിൽ എന്തായാലും ഫസ്റ്റ് പഠിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ മൂപ്പരാൾ ഇന്നിപ്പോൾ പ്രവേശനോത്സവം ഉണ്ടല്ലോ ഇവിടെ.
ആ.
അപ്പോൾ പ്ലസ് വണ്ണിൽ ഇവിടെ തന്നെ ചേർന്നല്ലോ അല്ലേ?
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോഴാണ് നമുക്ക് നമ്മളോട് ടീച്ചർ പറഞ്ഞത് ആളെങ്കിലും പരിചയപ്പെടാമെന്ന്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും നല്ല രീതിയിൽ ഉയരങ്ങളിലേക്ക് എത്തണം.
ഞാൻ യെസ്.
ഓക്കെ, അപ്പോൾ എന്തായാലും തകർക്ക്. God bless you.
Thank you.
Okay, അപ്പോൾ നമുക്ക് എന്തായാലും പ്ലസ് വണ്ണിലെ നമ്മുടെ പ്രിൻസിപ്പളിനെ പരിചയപ്പെടാം.
ഇക്കഴിഞ്ഞ വർഷം നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 10-ാം ക്ലാസ് പഠിച്ചിരുന്ന ശ്രീദേവ് അറബി പരീക്ഷയിൽ A+ നേടിയിരുന്നു. ശ്രീദേവ് നമ്മുടെ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെയാണ് പ്ലസ് വണ്ണിന് ചേർന്നിരിക്കുന്നത്. അതിൽ ഏറെ അഭിമാനം, സന്തോഷം.
ओ कुछ ऐसा कर कमाल के तेरा हो जाऊं, ओ कुछ ऐसा कर कमाल के तेरा हो जाऊं, मैं किसी और का हूं फिलहाल।